ആന സ്മെല്ലുണ്ടോ? നമുക്ക് സ്മെല്ലറിയോ?
റോബോട്ട്.
ഇല്ലില്ല കൊണ്ട് നമ്മൾ നേരെ വീട്ടിൽ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളങ്ങനെ ചെറിയ റൈഡ് വന്നിക്കാണ്. നമ്മളെ ഇന്ന് പോകാൻ പോകണമെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ നിന്ന് അടുത്ത് തന്നെയാണ് നമ്മുടെ ചെമ്പ്രമലയൊക്കെ ഉള്ളത്. അപ്പോൾ ചെമ്പ്രമലയ്ക്ക് നമ്മളിന്ന് കയറുന്നില്ല. അതിൻ്റെ അവിടെ തന്നെ ആയിട്ട് ടിക്കറ്റ് കൗണ്ടർ ആ ഭാഗത്തൊക്കെ നല്ല അടിപൊളി കിടില വ്യൂ പോയിന്റുള്ള സ്പോട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോകാൻ പോണത്. നമ്മളിപ്പോൾ എവിടെ എത്തി വെച്ചാൽ ഇവിടെ ഒരു എസ് വളവുണ്ട്. അവിടെ നമ്മളിപ്പോൾ എത്തിയില്ലത്. ഇവിടുന്ന് കുറച്ചും കൂടി ദൂരമുണ്ട്. ഒരു എത്ര കിലോമീറ്റർ ഉണ്ടാവും?
ആ, 1 കിലോമീറ്റർ.
ഒരു കിലോമീറ്ററൊക്കെ ഉണ്ടാവും അങ്ങോട്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഒടുക്കത്തെ വെയിലാണ്. പിന്നെ ഇവിടെ മരങ്ങളൊക്കെ കുറവായതുകൊണ്ട് ആകെ സീനാണ്. ഇപ്പോൾ സമയം എത്ര ആയിക്കണേ? 12 മണിയല്ലേ?
1.5.
ഒന്നരയോ?
ആ.
അപ്പോൾ ഒന്നരയൊക്കെ ആയിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മൾ ഇറങ്ങിയത്. നമ്മളിന്ന് ഒരു മോർണിംഗ് റൈഡ് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ടായി. നമുക്ക് മോർണിംഗ് റൈഡ് ഇറങ്ങാൻ പറ്റിയില്ല. ഇവനാണെങ്കിൽ കുറേ നേരമായിട്ട് വന്നത്. നമ്മൾ നാളെ നമ്മൾ ഒരു മോർണിംഗ് റൈഡ് പോകുന്നതായിരിക്കും. നമ്മൾ ചിലപ്പോൾ മറ്റേ ചുണ്ടറോഡ് ആ ഭാഗത്തേക്കൊക്കെ നമ്മൾ പോകേണ്ടത്. അപ്പോൾ നമുക്ക് നേരെ മേലെത്തിരി കാണാം. അപ്പോൾ നമ്മളാ മറ്റേ എസ് വളവാണ് ഇപ്പോൾ നമ്മളങ്ങനെ കയറിക്കൊണ്ടിരിക്കണത്. എന്ത് വെയിലാണാ കണ്ട് ഇവിടെ നിന്നില്ല ഈ ഭാഗം നോക്ക്. അതിൻ്റെ മേലെ പോയാലേ ശരിക്കും ഇവിടുത്തെ ഈ കാഴ്ചകളൊക്കെ നല്ല കാണാൻ പറ്റുള്ളൂ. നമ്മൾ ചെമ്പ്രമലക്കൊന്നും നമ്മൾ കയറുന്നില്ല. അവിടെ ചെമ്പ്രമല കയറാൻ തന്നെ ഒടുക്കത്തെ പൈസയാണ്. അപ്പോൾ നമ്മൾ ആ ടിക്കറ്റ് കൗണ്ടർ ആ ഭാഗം വരെയാണ് പോണത്. അവിടുത്തെ കാഴ്ചകളൊക്കെയാണ് നമ്മളിന്ന് കാണിച്ചു തരാൻ പോണത്. കണ്ടോ, താഴെ കാണുന്നതാണ് ആ എസ് വളവ്. നമ്മളിവിടെ എത്തിയുള്ളൂ. ഇനി ഇവിടെ നിന്ന് ഈ വഴി തന്നെ നമ്മൾ അന്നൊക്കെ ഇതിൻ്റെ ഇവിടെ ഒരു പാറ ഉണ്ട്, അവിടെ വരെ പോയിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മേലെ ഭാഗത്തേക്കൊന്നും നമ്മൾ പോയിട്ടില്ല. അവിടെ നിന്ന് മേലേക്ക് നല്ല അടിപൊളിയാണ്. ഞാനും കൂട്ടുകാരനൊരു ദിവസം പോയിട്ടുണ്ടായിരുന്നു. കിടില സ്പോട്ടാണ്. അപ്പോൾ നമ്മളവിടുന്ന് കുറച്ച് ദൂരം ഇങ്ങനെ വന്ന് ഇവിടെ നല്ല മാങ്ങ ഉണ്ട്, കാണുന്നുണ്ടാവും കണ്ടോ, നല്ല മാങ്ങ മരം, നല്ല തണലുണ്ട്. ഇവിടെ അങ്ങോട്ട് കുറച്ച് നേരം നമുക്കിങ്ങനെ ഇരുന്ന് മെല്ലെ പോവാം മേലേക്ക്. ഇവിടുന്ന് അങ്ങനെ പോയിട്ട് അവിടെയാണ് ഫോറസ്റ്റിൻ്റെ ഓഫീസ് കാര്യങ്ങളൊക്കെ വരുന്നത്. അത് ചില ടൈമിൽ അങ്ങോട്ട് വിടില്ല തോന്നണേ. അത് കഴിഞ്ഞിട്ട് കുറേ മേലെ പോയിട്ടാണ് ടിക്കറ്റ് കൗണ്ടറൊക്കെ വരിക. മാങ്ങുണ്ട്. ഇത് മാങ്ങയൊക്കെ തിന്ന് മെല്ലെ പോവാണ്. നമ്മളാ വെള്ളം മാത്രമേ എടുത്തുള്ളൂ. ഇവിടെ ഈ ഭാഗത്തൊന്നും അധികം കടകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒന്നും വാങ്ങാൻ പറ്റില്ല. എമ്മാടിപൊളി സ്ഥലം വ്യൂ നോക്കാം. ഈ ഭാഗമൊക്കെ മരമൊക്കെ ഇവിടെ എല്ലാം ഉണ്ട്.
ആ അതുകൊണ്ട് നമ്മൾ വന്ന ഈ മെയിൻ റോട്ടിൻ്റെ ഇവിടെ തന്നെ ആയിട്ട് നല്ല അവിടെ ഒരു വെള്ളം വരുന്ന കുപ്പിയിൽ ഫുള്ള് നമ്മൾ ഫുൾ ടാങ്ക് അടിച്ച് ഇനി നേരെ മേലേക്ക്. ഇതിൻ്റെ ഇവിടെ ആയിട്ടാണ് ചെക്ക് പോസ്റ്റ് വരിക. ചെക്ക് പോസ്റ്റ് മീൻസ് അതായത് ഫോറസ്റ്റിൻ്റെ അതൊക്കെ ഉള്ളത്. നമുക്ക് പോവാം. ഈ കാണുന്ന ടിക്കറ്റ് കൗണ്ടർ വരുന്നത്. അതിൻ്റെ ഈ വഴി തന്നെ മേലെ പോകുമ്പോഴാണ് അതിൻ്റെ മറ്റേ എൻട്രി പോയിൻ്റ് ഉണ്ടാവും മേലേക്ക്. അവിടം വരെയാണ് നമ്മൾ പോണത്. എന്ത് വെയിലാണ് ഇവിടെ. ഈ മരങ്ങളൊക്കെ എല്ലാം കൊണ്ടാ കുറച്ച് തണലല്ലേ. ഈ ഭാഗത്തൊക്കെ നല്ല വീടുണ്ട്. പക്ഷേ നമ്മളങ്ങനെ വന്ന് വന്ന് നമ്മൾ കാണും ചെമ്പ്രമലയൊക്കെ ഇപ്പോൾ അത്ര അടുത്തിപ്പോൾ കാണാൻ പറ്റുന്നത്. നമ്മളിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ ഭാഗത്ത് എന്താ പറയുക, കുറേ ഇംഗ്ലീഷുകാർ മതന്മാരൊക്കെ ഉണ്ട്. ഞങ്ങൾ ഇവിടെ വരുമ്പോൾ ഈ ഭാഗമൊക്കെ ഫുള്ള് ഫോറസ്റ്റ് പോലെയൊക്കെ ആകുമ്പോൾ ഇത് നല്ല ഒച്ചയൊക്കെ ഉണ്ട്. ചെറുതായിട്ടൊക്കെ ഒരു പേടിയുള്ളൂ അല്ലേ? എനിക്ക് പേടിയൊന്നുമില്ലല്ലോ, അത്രേ ഉള്ളൂ.
ഇത്രയുള്ളൂ, നമ്മക്കൊരു പേടിയില്ല.
കുറച്ച് ഇംഗ്ലീഷുകാരൊക്കെ ഉണ്ട് ഇവിടെ. ഒരു പെണ്ണുങ്ങളത് അങ്ങോട്ട് ഒറ്റക്കൊറ്റ കിടക്കുക, ഒരാളത് അങ്ങോട്ട് പോണി, ഇന്നൊരു ചങ്ങായി തായ്ക്കൊന്ന് പോണ്ടായിരുന്നു റോബോട്ട് പോണ പോലെ. ഏ എൻ്റെ അമ്മ, റോബോട്ട് പോണ പോലെ ഒരാൾ പോണ്ടായിരുന്നു. എങ്ങോട്ട് നോക്കില്ല, സ്ട്രൈറ്റ് നോക്കുക. എങ്ങനെ പോണ്ട ഒരാൾ എല്ലാം ഇങ്ങനെ പോവുക. മസിൽ പിടിച്ച് ജിമ്മന്മാർ പോവില്ലേ അതേപോലെ പോണ്ടായിരുന്നു. ഇനിയും കുറച്ചും കൂടി ഉണ്ട് ഇവിടേക്ക്. മേലേക്ക് എന്താണോ മേലേക്ക് സ്കൂളൊന്നും ഉണ്ടോ പറയണ്ടായിരുന്നു.
വ്യൂ പോയിന്റ് ആയിരിക്കും.
ഇവിടെ സ്കൂളുണ്ട് അവിടെ മേലേക്ക്
നമ്മൾ താഴ്ന്ന കണ്ടിട്ടൊരു മട്ടോ അല്ല മട്ടം,
ആ ഉണ്ടായില്ലേ ബോർഡിൽ. ഇവിടെ മട്ടോ
നമ്മൾ അവിടെ കണ്ടിട്ട് മട്ടോ ഒരു വഴി,
എന്തിങ്ങനെ കാട്ടണേ, ബാധ ഉണ്ടോ
ആ മട്ടായിരിക്കും ഈ മട്ടോ.
അവിടെ കാണുന്നത്? ഇതല്ലേ ഇതിന് മേലെ എന്താ സ്കൂളിൻ്റെ ബോർഡൊക്കെ വെച്ചിക്കണ്.
ആ
ഇപ്പുറത്ത് അവിടെ ചെറിയൊരു പാലുണ്ട്, അവിടെ നല്ല വെള്ളമൊക്കെ ഒഴുകുന്നുണ്ട്. വേനൽക്കാലൊക്കെ ആയതുകൊണ്ട് വെള്ളമില്ല, വെള്ളം പറ്റ കുറവ്.
വെള്ളല്ല.
എന്താ ഇത്, എന്ത് വെയിലെന്നാ. മെല്ലെ പോയിക്കോ, ആന വന്നാ സീനാ. ആന സ്മെല്ലുണ്ടോ? നമുക്ക് എവിടെ എനിക്കെന്താ സ്മെല്ലുണ്ടായത്? പറയ്,
അവിടെ
നീ ആന സ്മെല്ല് അറിയോ? പോയില്ലെന്നാ. അപ്പൊ ആനയുടെ സ്മെല്ലില്ല കൊണ്ട് നമ്മൾ നേരെ വീട്ടിലേക്ക്.
ഇവിടെ പേരെ അടിക്കണ്ട്, ഇവിടെ പേരെ
എന്ത് സ്മെല്ലത്?
അതാണ്.
ഞാനെന്റെ അടുത്തേക്ക് പോയിക്കണോ? അതുകൊണ്ടങ്ങനെ
ഇവൻ പിന്നെ ആനനൊക്കെ നല്ല പരിചയം കൊണ്ട് പിന്നെ എനിക്ക് നല്ല സ്മെല്ല് കിട്ടും. ഉണ്ട് ആ ഭാഗം നോക്കും നല്ല കാറ്റായിട്ട് എന്തോ സ്മെല്ല് വന്നിക്കണ്.
പെട്ടെന്ന് പോയി ഫോണിന് സ്മെല്ലടിച്ച്.
നീ മേലെ വരെ പോകാൻ വേണ്ടി വയ്യാത്ത കൊണ്ടായിക്കോ.
അല്ല കാര്യം പറ, ഇവിടെ വരെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മേലെ പോകണ്ടല്ലേ?
ആന സ്മെല്ല് അങ്ങനെ തന്നെയാണോ?
ആ
എനിക്കിനി ആന സ്മെല്ലൊന്നും അറിയാത്തതുകൊണ്ട് തന്നെ
ഇവന്റെ വീട്ടിൽ ആനല്ലേ വരിക. പുലി വരുന്ന കൊണ്ട് പുലിന്റെ സ്മെല്ല് വന്നിട്ട്
സ്മെല്ലൊന്നും അങ്ങനെ ഇല്ലടാ. പക്ഷേ നമ്മൾ ആ ഭാഗത്ത് നല്ല ആനൻ്റെ സ്മെല്ല് എനിക്കിനി അറിയില്ല, ഇവനിക്കറിയാം. അങ്ങനെ നമ്മളെന്തായാലും കൂടുതൽ നേരം ഇവിടെ നിൽക്കില്ല. അവിടേക്കൊരു മതാൻ പോയിക്കണേ. അതിന് സ്മെല്ലൊന്നും ഇല്ല ഒന്നില്ലേ. നമ്മൾ ഇപ്പം നേരെ വീട്ടിലേക്ക് പോകേണ്ട അവസ്ഥയിലാണ്. എന്താ ചെയ്യാ, എങ്ങോട്ടാ അങ്ങോട്ടോ?
വീട്ടിൽ
ഉണ്ട്. അപ്പോൾ ഇവർക്ക് നല്ല പേടി കുടുങ്ങിക്കണ് ആനയുടെ സ്മെല്ലെല്ലാം കൊണ്ട്.
നമുക്ക് പേടിയില്ല. പക്ഷെ ഇവന്റെ പേടിയായിട്ട് ഇവനിക്ക് നാളെ ട്രിപ്പ് പോകാനുള്ള കൊണ്ട് സൈക്കിൾ പിന്നെ
ആ പിന്നെ പറയാൻ പറ്റില്ല, ഈ ഭാഗത്തൊക്കെ ഫുള്ള് ഫോറസ്റ്റ് ആയതുകൊണ്ട് ആന എപ്പോഴാണ് വരിക?
ഒന്നൊക്കെ
ആന ഇറങ്ങുന്ന സ്ഥലം തന്നെയാണ്. നമ്മൾ സൈക്കിളിൽ പോകണ കണ്ട കുറച്ച് സീൻ. ബൈക്കിലതിനൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ആന വന്ന് പറത്തി അങ്ങോട്ട് വിടാം. പക്ഷേ സൈക്കിളങ്ങനെ നമ്മൾ ചവിട്ടി ചവിട്ടി ആകെ ഇതാവും. എന്തിനാ വെറുതെ.
അതിനായിട്ട് നമുക്ക് വീട്ടിൽ പോവാ.
ഇപ്പം നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. പോവാ നോണേറ്റ പറഞ്ഞ മാസു.
പോവാ ആരാ പറയാ? അവിടെ സ്മെല്ല് ഇവിടെ ഇവിടെ കേട്ട്.
ആ പക്ഷെ നമുക്ക് ഈ ഇവിടുത്തെ ഈ കാടുണ്ടോ, ഈ കാടിന് നല്ല ഒരുമാതിരി ഈ മേലെ എവിടെയുണ്ടോ? അതുകൊണ്ട് ഈ ഭാഗത്ത് നോക്കുക എങ്ങനെയുണ്ട്. ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ പോയി, ഫോറസ്റ്റ് തന്നെയാണ്.
എന്താ ആനയോ?
എവിടെ പാറയാണ്
ഇല്ലടാ വാലൊക്കെ
അവിടെ കാട് കിടക്കണ്ട നോക്കി നോക്ക്. കുരങ്ങന്മാരൊക്കെ റോട്ടിൽ പോണ്. നേരെ താഴെ പോളൂ, താഴെ മരത്തിൻ്റെ അവിടെ ഇരിക്കാല്ലേ.
നമ്മൾ മറ്റേ മരം വാങ്ങാ.
നീ എന്നാ എനിക്ക് ഇത് ബ്രേക്ക് സെറ്റാവൂല. പിന്നെ നമ്മൾ എപ്പോഴെങ്കിലും ഒരു ദിവസം വരുമായിരിക്കും. നമ്മൾ ചെമ്പറമല കയറൂല, ചെമ്പറമല കയറൂല. എന്നാലും നമ്മളിവിടെ ഒരു പകുതി വരെ വരും. ആന സീനാണ് മോനെ. നമ്മൾ സൈക്കിളും കൂടി ആയതുകൊണ്ടേ നമുക്ക് എത്ര സ്പീഡ് പറ്റി കാര്യമില്ല. ഇവിടുന്ന് താഴേക്ക് പോണ ഓരോ കാര്യങ്ങൾ സ്ഥലങ്ങളൊക്കെയാണ് നമ്മൾ കാണിച്ചു തരാൻ പോണത്. കണ്ടോ, ഫുള്ള് ഫോറസ്റ്റ്. എന്നെങ്കിൽ എന്തൊക്കെ ഒച്ച വരും. പക്ഷേ ഈ ഭാഗത്തൊക്കെ വീടുകളുണ്ട്. വീടുകളുണ്ടായിട്ടും കാര്യമില്ല, ആന വന്ന എന്ത് വീട്. നമ്മളിവിടെ ഒറ്റയ്ക്കൊക്കെ വരികയാണെങ്കിൽ ചെറിയല്ല നല്ല പേടിയുണ്ടാവും. അത് ഈ കാട്ടിൽ ഓരോ ഇങ്ങനെ ഒച്ച കേൾക്കുമ്പോഴേ നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും ആണ് പറഞ്ഞിട്ട് ഇങ്ങനെ വിചാരിക്കും. ആനയാണെങ്കിൽ സ്മെല്ലെങ്കിലും മനസ്സിലാവും. പക്ഷെ പുലി വന്നാലാണ് എന്ത് ചെയ്യാ, പുലിയുടെ സ്മെല്ല് എനിക്കറിയില്ല. ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ നോക്കാം, എമ്മ അടിപൊളിയാ.
ഇങ്ങോട്ട് വാടാ. കണ്ട ഇവിടുത്തെ ഈ മലകളൊക്കെ നോക്കാം, ഈ വളവ് നോക്കാം, അമ്മ അടിപൊളിയാ. നീ ഫ്രണ്ട് പോയിക്കാൻ വരാം. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം. നമുക്ക് നല്ല വ്യൂ പോയിന്റ് കാണിച്ചു തരാൻ പറ്റിയില്ല, അതിൻ്റെ അവിടുത്തെ ആ ഇത് ഇല്ല കൊണ്ട് മാത്രം, വേറെ സീനൊന്നുമില്ല. നമ്മളെപ്പോഴെങ്കിലും ഒരു ദിവസം പോവായിരിക്കും. റൈഡർ പോകണുണ്ടോ? അവിടെ വെള്ളം തീർന്നില്ലല്ലോ. നമ്മൾ മേലെ അല്ല ഇവിടുന്ന് വെള്ളമൊക്കെ എടുത്ത്, പക്ഷെ വെള്ളം കുടിക്കാനുള്ള ഇതൊന്നും വന്നില്ല, നമ്മൾ മേലെ പോകാത്തതുകൊണ്ട്. അവിടെ നമുക്ക് നല്ല തണലുണ്ട്, അവിടെ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കാം. നേരത്തെ ഇവിടെ ഒരു പാമ്പുണ്ടായിരുന്നു, ചേര ചേര പിന്നെ മേലെ കൂടെ ഇങ്ങനെ പോകണ്ടേ. കണ്ടേ ഇവിടെ തന്നെ വ്യൂ നോക്കാം, ഇതിനെക്കാട്ടി മേലത്തെ അടിപൊളിയാണ്. എന്നാലും ഈ ഭാഗം നോക്കാം, എമ്മ അടിപൊളിയാ. ഈ ഭാഗത്തേക്ക് എത്ര വട്ടം വന്നാലും മതിയാവൂല. ഇത് വൈകുന്നേരം ടൈമിലൊക്കെ വരണം, ഒരു 5:30 ആ ടൈമിലൊക്കെ വരുമ്പോൾ അടിപൊളിയായിരിക്കും. നല്ല തണലുണ്ടാവും മരത്തിൻ്റെ അവിടെയൊക്കെ ഇരിക്കുകയാണെങ്കിൽ. പിക്കൊക്കെ എടുത്തിട്ട് നമ്മൾ താഴെ പോകണം. നമ്മൾ താഴെ നേരത്തെ നല്ല വെയിലായപ്പോൾ ഒരു തണലുള്ള സ്ഥലം ഉണ്ടായിരുന്നു, അവിടെ പോയി ഇരിക്കാൻ പോവാണ്. കുറച്ച് നേരം അവിടെ ഇരുന്ന് മെല്ലെ ഇങ്ങനെ പോവാം. നമ്മൾ അങ്ങനെ മേലിന്ന് അങ്ങനെ വന്ന് ഇവിടെ നല്ലൊരു തണലുണ്ട് കണ്ടോ, ബാദാമിൻ്റെ മരമുണ്ട്. അവിടെ കുറച്ച് നേരം മെല്ലെ ഇരുന്ന് നേരെ വീട്ടിൽ പോവാം. ഇപ്പം സമയം എത്രയാടാ?
സമയം.
എത്രയാണ്? 1:30. നേരത്തെ ഈ നായാണ്ടിൽ വെറുതെ നോണ പറഞ്ഞിരിക്കാം, സമയം തെറ്റിച്ച് പറഞ്ഞിരിക്കാം. നമുക്ക് നമ്മളിവിടെ കുറച്ച് നേരം അങ്ങനെ ഇരുന്ന് മെല്ലെ നമ്മളങ്ങനെ പോകണുള്ളൂ. നമ്മുടെ സൈക്കിൾ നമ്മളവിടെ വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും പറയും മാസോ?
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് എല്ലാ വീഡിയോ നമ്മളങ്ങനെ എടുത്തില്ല. ആനേൻ്റെ സ്മെല്ലില്ല കൊണ്ടാണ് നമ്മൾ മേലേക്കൊന്നും പോകാൻ പറ്റാത്തത്. അപ്പോൾ നമ്മളെന്തായാലും ഒരു ദിവസം നമ്മളതിൻ്റെ ടോപ്പൊക്കെ പോവുമായിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് ഇവിടുത്തെ ആ വ്യൂ ഒക്കെ ഇങ്ങനെ കണ്ട് ഉണ്ടോ, ഇവിടെ തന്നെ നോക്കാൻ അടിപൊളിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ചെയ്ത് എന്നാൽ മാത്രമേ ഞാൻ ആടുന്ന വീഡിയോ എനിക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അടുത്തൊരു നല്ല വീഡിയോ വീണ്ടും കാണാം.